എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ നവനീത ബ്ലോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ പാചകമൊന്നുമല്ല, നിങ്ങളെല്ലാം കാണണം, നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യണം. ഇവിടെ ഇപ്പം ഇന്നലെയൊക്കെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ അവിടെ സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ ഇടുന്നത്. ഞാൻ അല്പം തിരക്കിലായിപ്പോയി, കാരണം കൊച്ചുമക്കളൊക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്നിട്ട് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ആളുകളാണ്. ഇതെൻ്റെ ഒരു ബ്രദറാണ് കേട്ടോ, ഗോപാലൻ ചേട്ടൻ. ഇത് നാത്തൂനല്ലേ, എൻ്റെ ഇളയ നാത്തൂൻ്റെ ചേച്ചിയും ചേട്ടൻ. ഇത് മറ്റുള്ളവരല്ലേ.
പുറത്ത് പുറത്തൊക്കെ പോയിട്ട് ഷൂട്ട് ചെയ്യാറില്ലേ?
പുറത്ത് പോകാൻ ആരെങ്കിലും നമ്മളെ കൊണ്ടുപോകാനൊന്നും ഇല്ലല്ലേ, അതുകൊണ്ട് നമ്മളിതിനകത്ത്
ആ ആ ക്യാമറയൊക്കെ ക്യാമറയൊക്കെ ഇതായിട്ട്.
അത്രയേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ കൂട്ടത്തിലൊരു ക്യാമറ സെറ്റ് ആക്കാനാണ്.
ആ ഇതിപ്പം ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ നല്ല വീഡിയോകളൊക്കെ എടുക്കാം.
ആ ആ
പിന്നെ പൂനെയിലൊക്കെ എന്താ ഉണ്ട് വിശേഷങ്ങൾ?
ആ
ചൂടായിരിക്കും ഭയങ്കര അല്ലേ?
ആ ചൂട് ചൂട് മഴ, ഒരു മഴ, ഒന്ന് രണ്ട് മഴ കിട്ടി. പിന്നെ വലുതായിട്ട്
രണ്ടുപേരും
രണ്ട് മഴ വരെ കിട്ടിയുള്ളൂ.
കിട്ടിയില്ല അല്ലേ?
രണ്ടുപേരും ഒരു കേന്ദ്ര ഗവൺമെൻറ് അല്ലായിരുന്നു നിങ്ങൾ രണ്ടുപേരും? കേന്ദ്ര ഗവൺമെൻറ്റിലെ എന്തോ ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലേ?
ഡിഫൻസ് ഡിഫൻസ്
ഡിഫൻസിലെ ഓഫീസറായിരുന്നു. ചേട്ടനും അതല്ലായിരുന്നു അല്ലേ ഏട്ടാ?
ഡിഫൻസ് അക്കൗണ്ട്സ്
ഞാൻ അക്കൗണ്ട്സ്, ഡിഫൻസിന്റെ അക്കൗണ്ട്സ്.
അക്കൗണ്ട്സ്. അങ്ങനെ നമ്മളെ രാജ്യത്തിൻ്റെ കാവൽക്കാരാണ് അതിൽ രണ്ടുപേരാണ്. നമ്മുടെ അനൂപ് എന്ത് ചെയ്യാ പിന്നെ സേതു മറ്റേ രണ്ടുപേരും ഉണ്ട് അവിടെ.
പൂനെ
ആ ആ,
രണ്ട് മക്കളാണ്, സേതുവും സംഗീതയും.
എന്താണ്
മോള് അമേരിക്കയിലൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടെല്ലാം മാറി.
അമേരിക്ക ഇറ്റലിയിലല്ലേ?
ഇറ്റലി ഇറ്റലി
എവിടെ?
ഇറ്റലി
ഇറ്റലി. ആ
ഇറ്റലിയിലായിരുന്നു.
കഴിഞ്ഞു വന്നു.
മോൻ്റെ കച്ചേരിയൊക്കെ നടത്തിയ അമ്പലത്തിൻ്റെ പേരെന്തുവായിരുന്നു?
ആ അമ്പല
പക്ഷേ
നികിടിയിലില്ലേ?
നിഗടി നിഗടി
നികിടി കൃഷ്ണ
ഏ
ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ടെമ്പിള്.
ടെമ്പിൾ.
അത് തന്നെ നികിടിയാ.
നിഗടി നിഗടി.
ആ, ശ്രീകൃഷ്ണ ടെമ്പിൾ.
പിന്നെ നമ്മൾ ദേറോടെന്നും പറഞ്ഞൊരു അയ്യപ്പ
ആ
വേറോട് അത് അയ്യപ്പന്റെ
ക്ഷേത്രം
ബെഹ്റോഡ് അയ്യപ്പ ടെമ്പിൾ, അയ്യപ്പ
അമ്പലം, അത് മലമുകളില്,
അല്ലേ?
ടെമ്പിൾ ബെഹ്റോഡ്.
അതാ രണ്ട്.
അത് മലയുടെ മുകളിൽ.
മലയുടെ മുകളിൽ, മലയുടെ മുകളിൽ.
ഏറോഡിലെ കാര്യമാണ് പറഞ്ഞത്.
ആ അത് നമ്മളിൽ ഭയങ്കര മലയുടെ മേളിലെങ്ങാണ്ടല്ലായിരുന്നേ മോനൊരു പന്ത്രണ്ട് വയസ്സിൽ അല്ലേ?
ആ ആ ആ ആ ആ ആ
പന്ത്രണ്ട് വയസ്സിലെ അമ്പലത്തിൽ
അവിടെ ഞാൻ പൂന സിറ്റി കാണാമെന്ന് പറഞ്ഞല്ലേ? ആ, അതിന്റെ മ- മലയുടെ മുകളിൽ നിന്നാ പൂനായിലെ ലൈറ്റൊക്കെ കാണാമെന്ന് പറഞ്ഞു.
ആ ആ ആ അവിടെ നിന്നാൽ
നിന്നാൽ ഇത് ഭയങ്കര പൊക്കമാണ്, എന്തോ കാറ്റല്ലേ, ഭയങ്കര കാറ്റല്ലേ.
ഭയങ്കര ഹൈറ്റ്, ഭയങ്കര പൊക്കം.
എന്തുവായിരുന്നു എനിക്ക് അവസാനം വല്ല ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം വന്ന്, ഓ എനിക്കൊരു ഭയങ്കര ഇതായിരുന്നു എനിക്കങ്ങ്.
പ്രോബ്ലം വന്ന്. ആ
U K, Australia,
ഞാൻ ഓടി വന്ന് അനുവാദം ഒന്നും ചോദിക്കാതെ അവിടെ വന്ന് കലം എടുത്ത് കഞ്ഞി എടുത്ത് കുടിച്ച് ഞാൻ സാഹചര്യമായിരുന്നു. ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ ഒന്നും എനിക്കൊരു പ്രത്യേക ഒരു സാഹചര്യമായിരുന്നു അവിടെ അല്ലേ? അവിടെ വന്ന് ഞാൻ എല്ലാം എൻ്റെ യാത്ര ഒരു പത്ത് ദിവസം ഞാൻ എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്.
പ്രതീക്ഷിക്കാതൊരു യാത്ര.
എനിക്ക് ഗ്യാസ് ഭയങ്കരമായിട്ട് വന്ന് ഞാൻ ഓടിച്ചെന്ന് ഇച്ചിരി കഞ്ഞോളമൊക്കെ എടുത്ത് കഞ്ഞി ഒന്ന് കുടിച്ചിട്ട് വേഗം പോയി കിടക്കാൻ പോകുന്നതൊക്കെ.
വിദേശ വിദ്യാഭ്യാസം ഈ സുവർണത്തിൽ പങ്കെടുക്കുന്നതിന് വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അറിയേണ്ട വാർത്തകൾ.
ഒട്ടുമിക്കവാറും എല്ലാ കാര്യങ്ങളും ഒഴിവാക്കും.
അപ്പം ഇങ്ങനെ വിശ്രമ ജീവിതം ആനന്ദകരമാണോ അതോ?
ആ, ആനന്ദകരം എന്ന് പറയാം.
ആണ്. മക്കളുമാർ രണ്ടുപേരും. മോളെന്തോ ഫാഷൻ്റെ എന്തോ തുടങ്ങുന്നതെന്ന് പറഞ്ഞ്
അവള് ഓൺലൈൻ ബിസിനസ്സായിട്ട് അവരുടെ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. സംഗീതയുടെ അവരുടെ ഗ്രൂപ്പുകളെല്ലാം കൂടെ ചേർന്ന്.
ആ, അവരുടെ പറഞ്ഞാൽ ഇപ്പൊ റിക്രൂട്ട് അവർ ചെയ്ത് കുറെ പേരെ റിക്രൂട്ട് ചെയ്ത് അങ്ങനെ എല്ലാം ഇത് ചെയ്തിട്ട് ഡിസൈനൊക്കെ വെച്ച് അതിന്റെ മാനുഫാക്ചറിങ് ചെയ്ത് ഇപ്പൊ അതിന്റെ ലോഞ്ചിങ് ചെയ്യാൻ പോവാണ്.
മറ്റേ മോള് വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നു, വർക്ക് ഫ്രം ഹോം.
ആ, വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യും.
രണ്ട് ഞങ്ങളൊരു പത്ത് ദിവസം നമ്മൾ പൂനെയിൽ അടിച്ച് പൊളിച്ചില്ലേ? ബോംബെയിൽ നമുക്ക് പോകാൻ പറ്റിയില്ലായിരുന്നെങ്കിലും നല്ല പറ്റിയില്ല അന്ന്.
ബോംബെയിലൊന്നും പോകാൻ പറ്റിയില്ലല്ലോ.
പക്ഷേ എല്ലാവരും കൂടെ പേടിപ്പിച്ച് കളഞ്ഞു, ഇന്നടുത്ത് ചെന്നാൽ ട്രാഫിക് ബ്ലോക്ക് വന്നാൽ നമുക്ക് ഇത്രയും മണിക്കൂർ കിടക്കേണ്ടി.
ആ, അന്ന് ബോംബെയിൽ ഈ എക്സ്പ്രസ് ഹൈവേ ഇല്ലല്ലോ.
ആ അന്ന് അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് പേടിയായി പോയത്.
അപ്പൊ ബോംബെ പണ്ടത്തെ ബോംബെ പൂന റോഡ് എന്ന് പറഞ്ഞാൽ അട്ടക്കായി കിടക്കുന്ന നാലഞ്ച് മണിക്കൂർ ചിലപ്പോ നമ്മൾ അവിടെ തന്നെ കിടക്കണം.
ആ ആ കിടക്കേണ്ടി വരുമായിരുന്നു.
അപ്പൊ അതുകൊണ്ട്
ഏതോ ഒരു ഏതോ എന്നെ കോൺ ഏതോ ഒരു സ്ഥലമില്ലേ, അത് എവിടെ വെച്ചാ എവിടെയായിരുന്നു ബ്ലോക്ക് ആവുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു.
ലോണവാല,
ലോണവാല,
ഏ ആ അതാ
ലോണവാല, ലോണവാല,
ലോണവാല സൈഡ്, ലോണവാല.
അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്കൊരു ഭയങ്കര ഇതായിരുന്നു.
ലോണവാല കണ്ടാള.
ആ
അവിടെ പറഞ്ഞ ഹില്ലി സ്റ്റേഷനാണേ, ഭയങ്കര താഴ്ചയും പിന്നെ ഒരു സൈഡ് ഭയങ്കര കയറ്റവും.
പിന്നെ കയ- കയറ്റം, മല മല മല. ആ,
ഇപ്പം മാറി കാണും അല്ലേ?
ഇപ്പൊ എക്സ്പ്രസ് ഹൈവേ വന്നു.
ആ അപ്പോൾ ഉഷയൊക്കെ അല്ല ബേബിയൊക്കെ പോയിട്ടുണ്ടോ ഇപ്പം ബോംബെയിലൊക്കെ?
എക്സ്പ്രസ് വേയിൽ പോയിട്ടില്ല.
ബോംബെ പോയി ഞങ്ങൾക്ക് എനിക്ക് നാല് രണ്ടു വർഷം അവിടെ ട്രാൻസ്ഫർ ആയിരുന്നു ബോംബെ. ഞാൻ പോയി വരുവായിരുന്നു.
ഓ അവിടെ അവസാനം റിട്ടയർ ആവുന്നതിന് മുമ്പേ അവിടെ ആയിരുന്നു.
അപ്പൊ പോയി വരുമായിരുന്നു. വെള്ളിയാഴ്ച തിങ്കളാഴ്ച പോവും, വെള്ളിയാഴ്ച വരും.
ആ ചേട്ടൻ ഈ പകലൊക്കെ എന്തോ ചെയ്യും?
അങ്ങനെ.
നമ്മൾ പാചകമെങ്കിലും ഉണ്ട്.
എന്നിട്ട് ന്യൂസ്
ചേട്ടാ എൻ്റെ ഒരു Navaneetham Vlogs ചാനലുണ്ട്, വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് കാണണേ.
ന്യൂസ് പേപ്പർ വായിക്കുക.
അത് ചേട്ടൻ കേട്ടില്ലേ?
ചേട്ടൻ കേട്ടോ?
ചേട്ടൻ്റെ
കേട്ടിട്ടില്ല.
നവനീത ചാനൽ, ചാനല്
സിസ്റ്ററിനൊരു ചാനലുണ്ട്,
ആ ശരി,
ചാനൽ
Navaneetham Vlogs.
ആ ശരി.
അങ്ങനെ അനിയനെ കാണാം, അനിയത്തിയെ കാണാം,
ഞാൻ
എല്ലാവരെയും കാണാം.
എല്ലാവരെയും കാണാം. ഇപ്പം യഥാർത്ഥത്തിൽ family മാത്രമേ, ഇനി പുറത്തോട്ട് ഇറങ്ങണമെങ്കിൽ നമ്മളെ കൊണ്ടുപോകാൻ ആരെങ്കിലും വേണ്ടേ?
ആ ആ ആരെങ്കിലും ഒരു ക്യാമറ ക്യാമറ മാനെ അറേഞ്ച് ചെയ്തിട്ട്.
ഇനിയെല്ലാം ഇതൊക്കെ വേണം. നമ്മളവിടം വരെ ഒന്നും ആയില്ല, നമ്മൾ ശിശു.
അല്ല, അതായിക്കോളും പതുക്കെ പതുക്കെ പതുക്കെ.
ആ എന്നാലും ഇടയ്ക്കൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ഇതൊക്കെയുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഉപകാരം. ഓക്കെ, ഇവർ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് എൻ്റെ നാത്തൂൻ്റെ ചേച്ചിയും ചേട്ടനും. അതെ, ഈ സഹോദരൻ്റെ വൈഫ്.
ചുമ്മാ ഇരിക്കുമ്പോഴുണ്ടോ ഇത്?
എന്തോടെ ഇയാൾ കിടന്ന് കളിക്കാന്നാടേ? ഏ അനോക്കെ, നീ കിടന്ന് കളിക്കാന്നടാ? ഇതാണോ ഇഷ്ടം? ടാങ്ക് കിട്ടാത്തതിൻ്റെ വിഷമമുണ്ടോ? കൊണ്ടുവരണോ?
അവിടെ.
ഗോപാലൻ ചേട്ടൻ്റെ വീട് തൃശ്ശൂരാണ്. തൃപ്രയാർ ക്ഷേത്രം ഉണ്ടല്ലോ, നമ്മുടെ പ്രശസ്തമായ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ചേട്ടൻ താമസിക്കുന്നത്. അപ്പോൾ ഈ ബേബിയെ, ബേബി എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂൻ ഇളയ നയ്യ ആങ്ങളയുടെ ഭാര്യയുടെ ചേച്ചിയാണിത്. അപ്പം കുഞ്ഞിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഈ ഇവരുടെ കുഞ്ഞമ്മ കുഞ്ഞമ്മയും ചിറ്റപ്പനുമൊക്കെ പൂനെയിലായിരുന്നു വർക്ക് ചെയ്തത്. അങ്ങനെ എല്ലാവരും അവിടെ അങ്ങ് ജോലിക്ക്, ഇവരെല്ലാം അവിടെ അങ്ങ് ജോലിക്കായി. ശ്രീദേവിയൊക്കെ നാട്ടിൽ സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾക്ക് മോൻ പാട്ടൊക്കെ പാടുമെന്ന് പറയുമ്പോൾ ആ ചിറ്റപ്പൻ്റെയും കുഞ്ഞമ്മയുടെ കെയർ ഓഫിൽ ഞങ്ങൾക്ക് അവിടെ അയ്യപ്പ ക്ഷേത്രത്തിലൊക്കെ നമുക്ക് കൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ നമുക്ക് പരിപാടിയൊക്കെ ഒപ്പിച്ച് തന്നു.
നമ്മള് മോനുവിനെ കൊച്ചിലേ പഠിപ്പിക്കണം. പരിപാടിക്കൊക്കെ പൂനെയിലൊക്കെ ഇവരുടെയൊക്കെ കെയർ ഓഫിലായിരുന്നു. ആരായിരുന്നു നമ്മളെ ചിറ്റപ്പനായിരുന്നല്ലേ? രണ്ടുപേരും ഒന്ന്
പത്ത് ദിവസം ആ പൂന എല്ലാം കൊണ്ടുവന്ന് ഞങ്ങളെ ഇവർ കാണിച്ചു തന്നു.
എപ്പോ വന്നാലും ഇവിടെ വരും.
വളരെ നല്ല ഒരു അനുഭവമായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മനോഹരമായ അവസരമാണ് ഈ സഹോദരനും എൻ്റെ നാത്തൂനും കൂടെ എനിക്ക് ഒപ്പിച്ചു തന്നെ. അവർക്ക് ഇപ്പോഴും ഞാൻ അതിൻ്റെ പേരിൽ അവരുടെ നന്ദി പറയുന്നു. അപ്പോൾ പോകാൻ നേരത്ത് യാത്ര പറയാൻ നേരത്ത് പൊടിമോനെ കണ്ട് പൊടിമോൻ ഇവരെല്ലാം പരിചയമുണ്ടെന്നൊക്കെ പറയുകയായിരുന്നു കേട്ടോ.
എന്തോന്നേ ഇഷ്ടപ്പെട്ടോ?
ഓക്കെ. ഒരു വയറ്റുപൊങ്കാല ചടങ്ങിന് പങ്കെടുക്കാൻ കുടുംബ വീട്ടിൽ ഒത്തുകൂടിയവരാണ് ഇതല്ല, ശ്രീദേവിയുടെ അനിയത്തിയാണിത്. ഇതെൻ്റെ മാമി, എൻ്റെ കുഞ്ഞമ്മയുടെ മക്കളൊക്കെയാണ്. അപ്പോൾ എല്ലാവരെയും കൂടെ ഒരിക്കൽ കൂടി കാണാനും അവരുടെ അടുത്തൊക്കെ സന്തോഷങ്ങളും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കാനും ഒരവസരം കിട്ടി. അത് ഞാൻ നിങ്ങളിലോട്ട് കൂടെ ഷെയർ ചെയ്യണം. അമ്മയാണ്, അമ്മ എല്ലാവരെയും സ്വീകരിച്ചിട്ടും മയ കിടക്കുമായിരുന്നു. ഞാനിച്ചിരി താമസിച്ചെൻ്റെ ഇച്ചിരി ദേഷ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടോട്ട് എത്തിയപ്പോൾ ഇച്ചിരി താമസിച്ചു. അപ്പോൾ എന്നെ ഇങ്ങനെ ദേഷിച്ചിങ്ങനെ നോക്കി, എന്തായാലും ഒന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ എന്നെ ഇട്ട് കളിയാക്കിയാണ്. ഭാവനയും ഞങ്ങളും എല്ലാം കൂടെ ഇച്ചിരി വരാൻ താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇത് vayattuponkala chadangu. ഏറ്റവും ഇളയ ആങ്ങളയുടെ ഇളയ മകള് പ്രിൻസിയുടെ vayattuponkala chadangu. ഇതെൻ്റെ മാമിയാണ്, ഇളയ മാമി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകാനായിട്ട് എല്ലാവരും റെഡിയായി. ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് ഞാനെത്തി. ഞാൻ അടുത്താണെങ്കിലും എല്ലാവരുമായിട്ട് വരാൻ ഇച്ചിരി താമസിച്ചു പോയി. അപ്പം ഞങ്ങൾ അത് വരാനുള്ള പോകാനുള്ള തയ്യാറെടുപ്പാണ്, പ്രിൻസിയെ വിളിച്ചുകൊണ്ട് വരാനുള്ള. അപ്പോൾ അത് അഞ്ചാലമുട്ടിലാണ് മോളുടെ വീട്. എനിക്കും ഈ ഇപ്പോഴത്തെ ബൈപ്പാസിൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വീടിൻ്റെ പോകുന്ന വഴിയൊന്നും എനിക്കറിഞ്ഞൂടാ. ഇതറിയാമല്ലേ എൻ്റെ അച്ഛൻ, എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകാനൊക്കെ പോകുന്ന ഇറങ്ങുവാണ് എല്ലാവരും. ഇത് അതാണ് ആൻസി, ആങ്ങളയുടെ മൂത്ത മോള്. ഇതിൻ്റെ ഇളയതാണ് പ്രിൻസി. ഞങ്ങൾ രണ്ടുപേരും വീട്ടിൽ വിളിക്കുന്നത്. ഇവള് പരവൂർ സ്കൂളിലെ ടീച്ചറാണ്.
എനിക്കറിയത്തില്ല. എനിക്ക് നല്ലോണം അത്ര അറിയത്തില്ല.
ഞങ്ങളെല്ലാം പോവുക. അതായത് ഇവിടൊക്കെ നിങ്ങൾ നോക്കിക്കണം കേട്ടോ. എൻ്റെ ഒരു കുടുംബ വീടിൻ്റെ ഒരു ഒരു വീഡിയോ ഞാൻ ചെയ്തല്ലേ, ആ കുടുംബ വീട്ടിൽ ഉയർന്നു വരുന്നതാണ്. ആൻസി മോൾക്കാണ് ഈ വീട് കെട്ടുന്നത്. എൻ്റെ പണിയൊന്നും പൂർത്തിയായില്ല. അതിന് ശേഷം നമുക്ക് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. നിങ്ങളെ ഞാൻ കാണിക്കാം എൻ്റെ കുടുംബ വീട് നിന്നിടത്ത് പുതിയൊരു വീഡിയോ വരുന്നില്ല. ഇത് ആങ്ങളെ അറിയാമല്ലോ, എപ്പോഴും കാണുന്ന ഒരാളാണ്.
ചാനല് ചിലപ്പോഴേ വരത്തുള്ളൂ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകാനൊക്കെ റോഡിലോട്ടൊക്കെ തയ്യാറെടുത്ത് നിൽക്കുന്നു. എല്ലാവരും വീഡിയോ ഒക്കെ എടുക്കുന്നില്ലേ, വീഡിയോ ഇടുമെന്ന് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫോണിന് ഇച്ചിരി കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പറ്റുമെങ്കിൽ ഇടാന്നൊക്കെ പറഞ്ഞ് അവർ അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് അവർക്കെല്ലാം വളരെ ഇഷ്ടമാണ് എല്ലാവരെയും ഇങ്ങനെ വീഡിയോയിൽ ഇടണമെന്നൊക്കെ പറയുന്നത്. ഇനി ഞാനും അതിനകത്ത് സന്തോഷിക്കുന്നു. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാവരും അറിയപ്പെടുന്നതും നമ്മളെ സ്നേഹങ്ങളൊക്കെ പങ്കുവെക്കാനും കിട്ടുന്ന ഒരവസരങ്ങളാണ്. എല്ലാവരും അങ്ങനെ അഞ്ചാലമുട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആ കയറാം കയറാം കയറാം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മൾ അഞ്ചാലമുട്ടിൽ പ്രിൻസിയുടെ വീട്ടിലെത്തി. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ അവിടെയും വന്നിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കണ്ട വത്സലേക്കയും ഹണിയും മോളിയും, ഇത് ശ്രീദേവിയുടെ കൂട്ടുകാരിയാണ് ശ്രീലത, ശ്രീലതയുടെ മകള് ആൻസിയുടെ അവിടുത്തെ രജനി, ലത, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഇടണം. ചിലർ പറയും ഇഷ്ടമല്ലാത്തവരും ഉണ്ട് കേട്ടോ, ഇട എടുക്കല്ലെന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട്. കൂടുതൽ പേരും അതിനെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇവിടെ ഇതിനകത്ത് കാണുന്നവരൊക്കെ ഓരോരുത്തരൊക്കെ കമൻസൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട് വഴി വെച്ചൊക്കെ കാണുമ്പോൾ, ആ അത് പിന്നെ ചേനത്തീയിലൊക്കെ വെച്ചിട്ട് മോക്ക് കൊടുക്കാതെ തന്നെ തിന്ന്, അങ്ങനെ മാമ്പഴ പുളിശ്ശേരി അടിപൊളി, അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കുന്ന ഓരോ ഫുഡുകളുടെയൊക്കെ ഓരോ കമൻസൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരെയും എല്ലാവർക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി ഇതൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ കഴിയല്ലേ, ഇങ്ങനെ ഓരോ ആഘോഷങ്ങളൊക്കെ വരുമ്പം എല്ലാവരുമായിട്ട് നമുക്ക് കൂടാൻ അവസരം കിട്ടും. ഇതറിയാമല്ലോ എൻ്റെ അണ്ണൻ്റെ അണ്ണൻ്റെ മോള് നേരത്തെ കാണിച്ചത് എൻ്റെ അനൂപിൻ്റെ ഭാര്യ മഞ്ജു മോളിപ്പോൾ ഇവിടെ അർച്ചന ഇപ്പോൾ കൊല്ലത്ത് സെറ്റിലായി, ഇതറിയാലോ അഡ്വക്കേറ്റ് ബിജി ഹണിമോള്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ എല്ലാവരും എന്നൊക്കെ ആയിട്ട് എന്നെ ഇടയ്ക്ക് കളിയാക്കുന്ന എല്ലാവരും ഇങ്ങനെ അവരവരായിട്ടുള്ള എല്ലാവരും ഇങ്ങനെ പരിചയം പുതുക്കുകയാണ്. എല്ലാവരും ഒത്തിരി നാളായല്ലേ. ഈ പോകുന്നത് പ്രിൻസിയുടെ ചേട്ടൻ്റെ അമ്മയാണ് കേട്ടോ, ഒരു ടീച്ചറായിരുന്നു ശ്രീദേവി ടീച്ചർ, ഈ അഞ്ചാലമുട്ടിലുള്ള സ്കൂളിൽ. അങ്ങനെ എല്ലാവരും അടുത്ത ഇനി valacappu ഉം പലഹാരം കൊടുക്കുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഇവർക്കൊക്കെ സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എന്നെയൊക്കെ ആയിട്ട് വരാറുണ്ട് കേട്ടോ. നമ്മളെ മാളുവും ആൻസിയൊക്കെ അവിടെ പലഹാരങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്യുകയാണ്. നമ്മൾ ഏഴാം മാസത്തിലൊക്കെ എല്ലാ പലഹാരങ്ങളും എല്ലാവരും അവരുടെ വായിൽ വെച്ച് കൊടുക്കുമല്ലേ. ഇപ്പം പിന്നെ പുതിയൊരു ചടങ്ങും കൂടെ ഉണ്ട്, valacappu. പിന്നെ മഞ്ഞൾ അങ്ങനെയൊന്നും ഇട്ടില്ല. അത് നമ്മളെ പീക്കുമുള്ളുടെ തൈറോയ്ഡ് പാരുന്ന് അവിടെ ചിന്നൂന് വളക്കാപ്പിൻ്റെ കൂടെ മഞ്ഞളൊക്കെ തേക്കുന്ന ചടങ്ങ്. അപ്പോൾ ഇവിടെ ഇതാണ്ട് സൂരജിൻ്റെ പെങ്ങളാണ്, അതായത് പ്രിൻസിയുടെ നാത്തൂനാണ്, നാത്തൂന്മാരൊക്കെയാണ് ഇതൊക്കെ. പൊന്നു. അങ്ങനെ ഓരോരുത്തരെയും എനിക്ക് ഇതിനകത്തോടെ ഒരുപാട് പേരതായി. ശ്രീലതയൊക്കെ ടീച്ചറാണ്, ശ്രീദേവിയുടെ കൂട്ടുകാരിയാണ്, വൈദ്യശാല കെ വി യു പി സ്കൂളിലെ ടീച്ചറായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ എനിക്ക് ഒത്തിരി കാലം കൂടി എനിക്ക് കാണാൻ പറ്റി, ഒത്തിരി നാളായി അവരെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു ചടങ്ങിലൂടെ നമുക്ക് ഒരുപാട് ഒരുപാട് പേരുമായിട്ട് നമുക്ക് ബന്ധം പുതുക്കാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ശരിയാക്കി വെച്ചിരിക്കുകയാണ്. കുപ്പിവളകൾ പലഹാരങ്ങളും കൊണ്ട് നിരത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് പ്രധാന കഥാപാത്രമായ ഏതാണ്ട് പ്രിൻസിയാണ് സെറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രിൻസിയും സൂരജിനെ ഇരുത്തി ഓരോരുത്തരെ ആ പലഹാരങ്ങൾ അവരുടെ വായിലോട്ട് വെച്ച് കൊടുക്കുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത് കേട്ടോ.
എനിക്ക് ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്. പ്രിൻസി റെഡിയായിട്ട് നിൽപ്പുണ്ട്. നമ്മളുടെ സൂരജ് പ്രിൻസിയുടെ ഹസ്ബൻഡാണ്. അപ്പം ഇവരെ രണ്ടുപേരും പിന്നെ വെളിയിൽ വേണോ അകത്ത് വേണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലാണ്. അപ്പോൾ അവരെ ഇവിടെ തന്നെ ഇരുത്തി ചടങ്ങ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാനിരിപ്പുണ്ട്. പൊന്നുമാണ് ഇപ്പോൾ വീഡിയോഗ്രാഫറായിട്ടിരിക്കുന്നത്. പൊന്നിങ്ങനെ എല്ലാവരെയും കവർ ചെയ്ത് എടുക്കുകയാണ്. ചടങ്ങൊക്കെ ആരംഭിക്കാൻ പോകുന്നു കേട്ടോ. അത് സൂരജിൻ്റെ പെങ്ങൾ, അച്ഛനാണ് സൂരജിൻ്റെ. അപ്പോൾ ശ്രീദേവി രാജേന്ദ്രനും എല്ലാവരും ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് മക്കൾക്ക് പലഹാരങ്ങൾ കൊടുത്ത് അവരെ അനുഗ്രഹിക്കാനായിട്ട്. അച്ഛൻ മക്കൾക്ക് പലഹാരം വെച്ച് കൊടുത്തതിന് ശേഷം അമ്മ അവർക്ക് പലഹാരം വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ബാക്കിൽ നിന്ന് ഓരോരുത്തരോരോ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയും തമാശകൾ പറയുന്നതൊക്കെയാണ് കേട്ടോ. പിന്നെ അമ്മ മോക്ക് വളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുത്ത എൻ്റെ ആങ്ങളെയാണ്, ആങ്ങളയുടെ ഇളയ മോളാണിത്. ഇളയത് പ്രിൻസി, മൂത്തത് ആൻസി, ഇത് ശ്രീദേവി. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലേ, നിങ്ങൾ പല വീഡിയോകളിലും വരെ കണ്ടിട്ടുണ്ടല്ലോ. എല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് പറയുന്നതല്ല. അപ്പോൾ ഈ ഒരു ചടങ്ങായിട്ട് നിങ്ങളെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ നല്ല രസകരമായിരുന്നു ഈ ചടങ്ങുകളൊക്കെ. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഒരുപാട് പേരൊക്കെ കുഞ്ഞുങ്ങളെ ഇതൊക്കെ ഈ ചടങ്ങുകളിലൊക്കെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത്. ശ്രീ ഇത് സൂരജിൻ്റെ, അത് പ്രിൻസിയുടെ നാത്തൂനാണ്. അങ്ങനെ എല്ലാവരും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ അനുഗ്രഹവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പീക്കുവും അൻവിയും അനികയും എല്ലാവർക്കും കൊച്ചു പിള്ളേർക്കെല്ലാം വളയൊക്കെ ഇട്ട് കൊടുക്കണം എന്നും പറഞ്ഞ് അവിടെ ഒരു ക്യൂ ആയിരുന്നു കൂരികളുടെ എല്ലാം. പ്രിൻസി പിന്നെ പീക്കുനാണ് ഇതിൻ്റെ ഡയറക്ടർ. ഇത് ഇങ്ങനൊക്കെ പീക്കുന് മഞ്ഞൾ തേക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പീക്കു. പിന്നെ ഞാനും ആ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും പലഹാരങ്ങളൊക്കെ വെച്ച് കൊടുത്ത് അനുഗ്രഹിച്ച് ഒരു സുഖപ്രസവത്തോടുകൂടി അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യമുള്ളൊരു കുഞ്ഞ് ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് നല്ലത് വരട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അപ്പം എല്ലാം നല്ലതിനായിരിക്കട്ടെ എല്ലാവർക്കും, അല്ലേ? ഇതൊക്കെ ഒരു ഇങ്ങനെയൊക്കെ ഒത്തുകൂടുന്നതൊക്കെ ആകുമ്പോൾ നമുക്ക് പലരുമായിട്ട് നമ്മൾ ഒരു ഞാൻ ഈ കുടുംബത്തിൽ കുറേ ആളുകളെ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളെ മോളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇങ്ങനൊരു ചടങ്ങായപ്പോൾ ഒരുപാട് പേരെ പുതിയ കുറേ ആളുകളെ നമുക്ക് പരിചയപ്പെടാനായിട്ട് കഴിഞ്ഞ് അത് ഞാൻ അവരെ നിങ്ങളിലോട്ടും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരികയാണ്. ആൻസി കൊടുക്കുകയാണ് അനിയന്. അങ്ങനെ മറ്റേത് അപ്പച്ചിയാന്ന് തോന്നുന്നു സൂരജിൻ്റെ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കുന്നു. പുറകെ നിൽക്കുന്ന അറിയാലേ നമ്മളെ വത്സലേക്ക്. അങ്ങനെ എല്ലാം നല്ലതായിട്ട് ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കുന്ന ഒരു സൈഡിൽ കൂടെ വീഡിയോ എടുക്കുന്നു. അങ്ങനെ എല്ലാ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ അർച്ചന മോള് അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ടിങ്ങനെ കൊടുക്കുകയാണ്. ഓരോരുത്തരുടെയും പേര് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഊഴം കാത്ത് മാളവും പൊന്നും ഒക്കെ നിൽപ്പുണ്ട്. എല്ലാവരും ഇങ്ങനെ പലഹാരം കൊടുക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമായിരുന്നു. നമ്മൾ കുറച്ച് അവിടുത്തെയും നമ്മളെ വീട്ടിലെയും സൂര്യൻ്റെ വീട്ടിലെയൊക്കെ ആളുകളെല്ലാമായിട്ട് നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാനും കാണാനൊക്കെ ഉള്ള അവസരമായി. പിന്നെ എല്ലാവരുമായിട്ട് നമുക്ക് ഒരുപാട് പേരുമായിട്ട് പരിചയപ്പെടാനുള്ള ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസരങ്ങളിലല്ലേ നമുക്ക് കഴിയുന്നത്. ഓരോ വിവാഹത്തിലൂടെ പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ ഈശ്വരൻ ഉണ്ടാക്കുന്നത് തന്നെ അതിനു വേണ്ടിയാണല്ലോ. അപ്പോൾ പാളും പൊന്നും എല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് ശ്രീലത ടീച്ചറിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ശ്രീദേവിയുടെ കൂട്ടുകാരിയുടെ ടീച്ചറിൻ്റെ മോളാണ്. ഇതിൻ്റെ അനിയത്തി എൻ്റെ മോളോടാണ് പഠിച്ചത്, ഗ്രീഷ്മ. ഗ്രീഷ്മ വന്നില്ല. ഞാനങ്ങനെ ഒരു വിവരങ്ങളൊക്കെ ഞാനിങ്ങനെ ചോദിക്കായിരുന്നു, മോള് വന്നില്ലേന്നൊക്കെ. അപ്പം അങ്ങനെ ചടങ്ങുകളെല്ലാം നടന്നു. ഒരു എല്ലാവരെയും കൊണ്ട് ശ്രീദേവി എല്ലാവരെയും കൊണ്ട് പലഹാരങ്ങളൊക്കെ കൊടുപ്പിക്കുക, എല്ലാവരെയും ആരൊക്കെ കൊടുത്തെന്നൊക്കെ ഇങ്ങനെ തെരഞ്ഞു പിടിച്ച് എല്ലാവരെയും കൊണ്ടാക്കുക. ഞങ്ങൾക്ക് ഞാനാണെങ്കിൽ ഒരു ഗർഭിണിയല്ലേ, ഒരുപാട് എണ്ണയൊക്കെ ചെന്നാലും ഒക്കെ നമുക്കൊരിതല്ലേ. ഇപ്പം എല്ലാവരും ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തൊക്കെ കൊടുക്കാനൊക്കെ പറഞ്ഞങ്ങനെ ശ്രീദേവി ഓരോരുത്തർ ഓരോരുത്തരെ ഇരിക്കുന്നവർ മാറി നിന്നവരെ എല്ലാം വിളിച്ചുകൊണ്ട് വന്നിങ്ങനെ പലഹാരങ്ങൾ കൊടുക്കുകയാണ്. നമ്മളെ എല്ലാവരും ഇനി അടുത്ത ഊണ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മാളു നമ്മളെ യുവയെ എടുത്തുകൊണ്ടിരിക്കുക, അങ്ങോട്ട് നോക്കുന്നില്ല കേട്ടോ. ഇവരെയൊക്കെ അറിയാലോ, അർച്ചനയുടെ മക്കളാണ് ഇവർ രണ്ടുപേരും, സൂര്യയും സൂരജും. അങ്ങനെ ഓരോരുത്തരെയൊക്കെ പിള്ളേരെല്ലാം എല്ലാവരും വന്ന് എല്ലാവരും അപ്പയുടെ കാര്യത്തിനായിട്ട് വരിക. കുഞ്ഞ ഇവരുടെ കുഞ്ഞാണല്ലോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, വീട്ടുകാർ വെളിയിൽ നിന്നൊന്നും ആളുകളൊന്നുമല്ല, വീട്ടിലുള്ളവർ തന്നെ എല്ലാം വിളമ്പാനും എടുക്കാനും പെണ്ണുങ്ങളും ആണുങ്ങളും തൻ്റെ ആങ്ങള എല്ലാവരും കുഞ്ഞമ്മയുടെ മക്കൾ എല്ലാവരും ഒക്കെ ആയിരുന്നു വിളമ്പുകാരൊക്കെ. അങ്ങനെ സദ്യക്കൊക്കെ എല്ലാവരും ഇരിക്കുകയാണ് കേട്ടോ.
നമ്മൾ വലിയ വലിയതായിട്ട് ഒരു ലളിതമായിട്ട് തന്നെ നമ്മൾ ചടങ്ങുകളെല്ലാം നടത്തി എല്ലാവരെയും എല്ലാവരും പങ്കെടുക്കുകയും ചെയ്തു കേട്ടോ. ഇതെൻ്റെ അണ്ണനും ദേവദാസിനെയൊക്കെ അറിയാമല്ലോ, മാമൻ, ലൈല, പ്രഫുല്, ചേച്ചി, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. ഇത് അവിടുത്തെ കുട്ടികളാണ്, എനിക്ക് അവരുടെ പേരറിയത്തില്ല. ഇതാണ് അണ്ണൻ്റെ മോൻ അനൂപ്, അണ്ണ അവൻ്റെ മക്കളാണിത്, മോള് അൻവി. അങ്ങനെ എല്ലാവരും ഇരിക്കുകയാണ്. സുധേച്ചി, ശ്യാമള, അങ്ങനെ സൂരജിൻ്റെ അച്ഛൻ, നമ്മളെ അബി ക്യാമറ കൊണ്ടുവരുന്നതുകൊണ്ട് മാറിപ്പോവുക. ഇത് എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ അനുജത്തിയാണ് ചന്ദ്ര കുഞ്ഞമ്മ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞമ്മയൊക്കെ അകത്തിരുന്നുകൊണ്ട് ഞങ്ങൾ കണ്ടില്ല. ഇവരൊക്കെ നേരത്തെ വന്നായിരുന്നു. ഞാൻ വരാൻ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി താമസിച്ചുകൊണ്ട് അമ്മയുടെ ദേഷ്യ മുഖമൊക്കെ ഞാൻ കാണേണ്ടി വന്നെന്നൊക്കെ പറഞ്ഞില്ലേ. ഈ ബൈപ്പാസിൻ്റെയൊക്കെ റോഡ് കിടക്കുന്നതുകൊണ്ട് റോഡിന് ബ്ലോക്കും ഒക്കെ ആയിരുന്നു. കുഞ്ഞമ്മയുടെ മരുമോളും മക്കളുമാണ് ഈ കാപ്പിപ്പൊടി ഷർട്ടും മറ്റേ ഇതും, മറ്റേത് നമ്മളെ ആൻസിയുടെ മോനാണ്. അപ്പോൾ അവരെയൊക്കെ കുറേ നാളിന് ശേഷം നമുക്ക് കാണാൻ പറ്റി. ഇതൊക്കെ സൂരജിൻ്റെ ബന്ധുക്കളാണ്. കുഞ്ഞമ്മയും മാമി എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് ഒത്തിരി നാളുകൂടി കാണാൻ പറ്റിയോണ്ട് എനിക്കൊരു സന്തോഷം. അവർ അവരുമായിട്ടൊക്കെ ഇങ്ങനെ പരിചയം പുതുക്കാൻ പറ്റി. കൊല്ലത്ത് തന്നെ ആണെങ്കിൽ എഴുകോണെന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് അവർ അവരെയൊക്കെ കണ്ട് എൻ്റെ ഒരു ഭയങ്കര സന്തോഷമൊക്കെ എനിക്ക് രേഖപ്പെടുത്താൻ കഴിഞ്ഞ്. എല്ലാവരും ഉണ്ട്. ആ ഇരിക്കട്ടെ. ഇത് സൂരജിൻ്റെ അമ്മയാണ് കേട്ടോ. നമുക്ക് ഇതല്ലേ കല്യാണത്തിലൂടെ നമുക്ക് പുതിയ പുതിയ ബന്ധങ്ങളും ബന്ധുക്കളെയൊക്കെ പരിചയപ്പെടും. ഇവർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. ഇവരെല്ലാം എൻ്റെ ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവരും ഒക്കെ. ഇവിടുന്ന് തന്നെ നമുക്ക് അറിഞ്ഞൂടാത്തവർ കുറേ പേര് അന്ന് ചെയ്തു. ഇതൊക്കെ എല്ലാവരും ഒന്ന് കാണാ അറിയപ്പെടാത്തവരാണ് ഒരുപാട് പേര് കേട്ടോ. എൻ്റെ ചാനലിന് Navaneetham Vlogs ഞാനിങ്ങനെയൊക്കെ തുടങ്ങിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും കണ്ണ് തള്ളുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഈശ്വരൻ്റെ ഒരു ഇതുകൊണ്ട് അങ്ങനെ അങ്ങനെ എല്ലാം ഒരുപാട് പേര് ഇത് ഈ ചടങ്ങിന് പങ്കെടുത്തപ്പോൾ തന്നെ കുറേ പേരൊക്കെ അറിഞ്ഞ് കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ഇനി അവരെ അവരുടെ എല്ലാവരെയും അറിയിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇതാണ്ട് ഇതും കുഞ്ഞമ്മയുടെ മോനാണ് ആ വിളമ്പുന്ന ഒരാൾ. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൊച്ചച്ഛൻ്റെ മോള് വത്സലയൊക്കെ, അങ്ങനെ ഒരുപാട് പേര് ചടങ്ങിൽ പങ്കെടുത്ത്. ഞാൻ പറഞ്ഞു, സദ്യവട്ടങ്ങളൊക്കെ കഴിഞ്ഞ് സൂരജിൻ്റെ അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങി നമ്മളുടെ മോളെ വീട്ടിലോട്ട് വരികയാണ്. ഇവൾക്ക് ഇവൾക്ക് ഇവളുടെ ആരോഗ്യത്തിന് വേണ്ടി ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കാനും എല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്കെല്ലാം ഈ കുഞ്ഞിൻ്റെയും ഈ മോളുടെയും അവരുടെ കുഞ്ഞിൻ്റെയും അവരുടെ കുടുംബത്തിൻ്റെ എല്ലാ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം.
തിരിഞ്ഞു നോക്കരുത്.
അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലോട്ട് തിരിക്കുകയാണ്. ഈ കുഞ്ഞിനെയും കൊണ്ടുവരുന്നതാണ് സൂരജ്.
അപ്പം സഹോദരിയാണ് മോളെ ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്. അന്ന് വൈകുന്നേരം വേള ഞങ്ങളുടെ വീട്ടിൽ കുടുംബ വീട്ടിലായിരുന്നു എല്ലാവരും പാർട്ടി കൂടിയത്. അപ്രതീക്ഷിതമായി എൻ്റെ അണ്ണനുണ്ടല്ലോ അശോകന് ഒരു പാർട്ടി അവിടെ എല്ലാവരും ബർത്ത്ഡേ ആയിരുന്നു അണ്ണൻ്റെ എഴുപത്തിരണ്ടാം വയസ്സ്. അതിനെല്ലാവരും കൂടെ ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. Happy birthday to you, happy birthday to Ashona, happy birthday to you, many long life to you, many long life to you, many long life to Ashona, many long life to you. All the best, God bless you. ഏ വസന്തേച്ച വിളിയടേ.
എന്റെ മൂത്ത സഹോദരനാണ്.
എന്തോ സംഭവം, ആരുടെ ബർത്ത്ഡേ ആന്ന് ഞാൻ വന്നിങ്ങനെ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലായിരുന്നു സത്യം പറഞ്ഞ, അറിഞ്ഞെന്ന് വിചാരിച്ചു.
പോട്ടെ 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 പോരട്ടെ പോരട്ടെ ആ പോരട്ടെ ആ പോരട്ടെ
ആ അതാണ്ടേ.
പോരട്ടെ ആ പോരട്ടെ ആ അവിടെ ഇരുന്നോ.
ആ
അച്ചാച്ചിയുടെ കൂടെ കൈ ചേർത്ത് മുറിക്കായിരുന്നു.
ആ ശരി.
ആ ഇച്ചിരി അതിങ്ങോട്ട് നീക്കി. ഇച്ചിരി അങ്ങോട്ട് നീക്കി. ആ, രണ്ടുപേരൂടെ പിടി, രണ്ടുപേരൂടെ പിടി.
ആർക്കാ ബാക്കിയുണ്ടെന്ന്
ഇച്ചിരി മോളെ, ഇച്ചിരി കൂടെ നീക്കി.
ആ റൈറ്റ്, കത്തിരി കട്ട് കട്ട് കട്ട്.
ആ ഓക്കെ, റെഡി, ആ.
ആ
Happy birthday to you, happy birthday to you, happy birthday to Ashona, happy birthday to you.
ഇനി ആ മെഴുകുതിരി അങ്ങ് അണയ്ക്കായിരുന്നു.
വരിപ്പം.
ആ, ഇനി ഇനി അമ്മ ഇച്ചിരി എടുത്ത് ചേട്ടൻ.